സി ദാവൂദ് മറന്നോ സിദ്ധൻ്റെ കൊലയും എൻ ഡി എഫ് ഭീകരതയുടെ നാൾവഴികളും? വണ്ടൂർ എം എൽ എ ആയിരുന്ന എൻ കണ്ണൻ എൻ ഡി എഫിനെതിരെ ഉന്നയിച്ച ഒരു സബ്മിഷനാണല്ലോ സി ദാവൂദിന്റെ അവസാനത്തെ പരിച. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് ആ സബ്മിഷൻ നിയമസഭയിൽ കണ്ണൻ അവതരിപ്പിച്ചത്. അതിന് തൊട്ടു തലേ മാസം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി പതിനഞ്ചിന് ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഒരു ഫീച്ചർ സ്റ്റോറിയുണ്ട്. With fatwas and punishments radical Muslim leaders holds entire community to ransom എന്നാണ് തലക്കെട്ട്. ഫത്വകളും ശിക്ഷകളും വഴി തീവ്ര മുസ്ലിം നേതാക്കൾ സമുദായത്തെ ആകെ തടവിലാക്കുന്നു എന്ന് വേണമെങ്കിൽ വിവർത്തനം ചെയ്യാം. എൻ കണ്ണന്റെ സബ്മിഷനിൽ അവതരിപ്പിക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ ഇന്ത്യ ടുഡേയുടെ ഈ സ്റ്റോറി വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ ഈ സ്റ്റോറിയിൽ എൻ ഡി എഫിന്റെ സുപ്രീം കമാൻഡർ ആയിരുന്ന കെ എം അഷ്റഫിന്റെ പ്രതികരണമുണ്ട്. എൻ ഡി എഫിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട രണ്ടു കാര്യങ്ങൾ ആ പ്രതികരണത്തിൽ കെ എം അഷ്റഫ് സമ്മതിച്ചിട്ടുണ്ട്. ആ കൃത്യങ്ങൾ തങ്ങളുടെ പ്രവർത്തകർ സ്വന്തം നിലയ്ക്ക് ചെയ്തതാണെന്നും അവരെ സംഘടന പുറത്താക്കിയിട്ടുണ്ട് എന്നുമായിരുന്നു അഷ്റഫിന്റെ പ്രതികരണം. അതിലൊന്ന് തിരുവില്വാമലയിലെ സിദ്ധന്റെ കൊലപാതകം. അനിസ്ലാമിക ചികിത്സ നടത്തിയെന്നാരോപിച്ചായിരുന്നു ക്രൂരമായ ആ കൊലപാതകം. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അടിച്ചും ഇടിച്ചും ചവിട്ടിയും നെഞ്ചിലെ വാരിയെല്ലുകൾ അടിച്ചു തകർത്താണ് ആ പാവം വൃദ്ധനെ കൊന്നുകളഞ്ഞത്. ഇന്ത്യ ടുഡേ സ്റ്റോറിയിൽ പറയുന്നതും എൻ കണ്ണന്റെ സബ്മിഷനിൽ പരാമർശിക്കുന്നതുമായ മറ്റൊരു സംഭവം അനാശാസ്യ പ്രവർത്തനം ആരോപിക്കപ്പെട്ട രണ്ട് സ്ത്രീകളെ തലമുണ്ടനം ചെയ്ത് വിവസ്ത്രരാക്കി പരസ്യമായി തെരുവിലൂടെ നടത്തി എന്നതാണ്. ഈ രണ്ട് കൃത്യങ്ങളും എൻ ഡി എഫിന്റെ പ്രവർത്തകർ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതാണ് എന്നാണ് എൻ ഡി എഫിന്റെ നേതാവ് കെ എം അഷറഫ് സമ്മതിച്ചത്. അത് സി ദാവൂദിന് അറിയുമോ ആവോ? ഇനി ഇതേ ഇന്ത്യ ടുഡേ സ്റ്റോറിയിൽ അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി അമീറായിരുന്ന കെ എ സിദ്ദിഖ് ഹസന്റെ പ്രതികരണമുണ്ട്. എൻ ഡി എഫിന് മേൽ ആരോപിക്കപ്പെടുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: ഇത്തരം പ്രവർത്തനങ്ങളിൽ, അതായത് തീവ്രവാദ പ്രവർത്തനങ്ങളിൽ എൻ ഡി എഫിന് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നുമില്ല. പക്ഷേ അതിന്റെ ആ സംഘടനയുടെ ആവിർഭാവം തീർച്ചയായും അസംതൃപ്തരായ യുവാക്കളെ തീവ്രവാദ ചിന്താഗതിയുള്ളവരാക്കി. നോക്കൂ, എൻ ഡി എഫിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട രണ്ട് കുറ്റകൃത്യങ്ങളുടെയെങ്കിലും ഉത്തരവാദിത്വം ആ സംഘടന ഏറ്റെടുക്കുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി അമീറിന്റെ ഈ അവിഞ്ഞ ന്യായീകരണം. അതിലൊന്ന് ക്രൂരമായൊരു കൊലപാതകമായിരുന്നു എന്നോർക്കുക. അതിനെയൊന്നും തള്ളിപ്പറയാനല്ല, വഴുവഴുത്ത ന്യായീകരണം നിരത്തുകയാണ് അന്നും ജമാഅത്തെ ഇസ്ലാമി ചെയ്തത്. എൻ ഡി എഫ് വന്നതോടെ അസംതൃപ്തരായ യുവാക്കൾ തീവ്രവാദ ചിന്തകൾക്ക് അടിപ്പെട്ടു എന്നാണല്ലോ ജമാഅത്തെ ഇസ്ലാമി ന്യായം പറഞ്ഞത്. തുടർന്ന് അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് ഇന്ത്യ ടുഡേ ഈ റിപ്പോർട്ടിൽ ഇങ്ങനെ പരാമർശിക്കുന്നു. തീവ്രവാദ ഗ്രൂപ്പുകളുടെ പിന്തുണയുള്ള പ്രാദേശിക മസ്ജിദ് മഹൽ കമ്മിറ്റികൾ മുസ്ലിങ്ങളിൽ ഇസ്ലാമിക നിയമം അടിച്ചേൽപ്പിക്കാനും വഴിതെറ്റിയവരെ ശിക്ഷിക്കാനുമുള്ള നിയോഗം സ്വയം ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് ഈ വാചകത്തിന്റെ തർജ്ജമ. എന്തൊക്കെയായിരുന്നു അവർ അടിച്ചേൽപ്പിച്ച ശാസനകൾ? ഇസ്ലാമികമല്ലാത്ത ആത്മീയത അനുവദിക്കില്ല, പെൺകുട്ടികൾ സ്റ്റേജിൽ കയറാൻ പാടില്ല, മുസ്ലിം പെൺകുട്ടികൾക്ക് അമുസ്ലിങ്ങളുമായി പ്രണയമോ ചങ്ങാത്തമോ പാടില്ല, വിവാഹ ചടങ്ങുകൾക്ക് വീഡിയോ പാടില്ല, മദ്യം ഉപയോഗിക്കാൻ പാടില്ല, മദ്യം വിൽക്കുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ പാടില്ല, മതപരിവർത്തനം പാടില്ല, സ്വന്തം മതക്കാരായാലും സ്പെഷ്യൽ മാരേജ് ആക്ട് വഴി വിവാഹം പാടില്ല. ഇതൊക്കെ ചെയ്താൽ വിചാരണയും ശിക്ഷയും ഉറപ്പാണ്. ഇതിന് പല ഉദാഹരണങ്ങൾ ഇന്ത്യ ടുഡേയുടെ വാർത്തയിലുണ്ട്. ഒരെണ്ണം ഇങ്ങനെയാണ്. കോഴിക്കോട് ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന സഹോദരിമാരായ രണ്ട് മുസ്ലിം പെൺകുട്ടികൾ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത് ധാരാളം സമ്മാനം കരസ്ഥമാക്കുന്നു. പക്ഷെ ആ കുടുംബത്തിന്റെ ആഹ്ലാദം അവസാനിക്കും മുമ്പ് അവരെ മദ്രസയിൽ നിന്ന് പുറത്താക്കി. പെൺകുട്ടികളും സ്ത്രീകളും സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് അനിസ്ലാമികമാണ് എന്ന് വിധി പറഞ്ഞായിരുന്നു നടപടി. മസ്ജിദ് കമ്മിറ്റികളെ എൻ ഡി എഫ് ഹൈജാക്ക് ചെയ്തു എന്നാണ് ആ പെൺകുട്ടികളുടെ പിതാവ് അഹമ്മദ് കോയ ഇന്ത്യ ടുഡേയോട് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ആ റിപ്പോർട്ടിലുണ്ട്. മദ്രസയുടെ പ്രസിഡന്റ് പി കെ മുഹമ്മദിന്റെ പ്രതികരണവും വാർത്തയിലുണ്ട്. It is against Islam for girls or women to perform on stage എന്ന് അഡമന്റായി അദ്ദേഹം പറഞ്ഞു എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. എൻ കണ്ണന്റെ സബ്മിഷനിൽ ഉന്നയിച്ചതും ഇന്ത്യ ടുഡേ സ്റ്റോറി സ്ഥിരീകരിക്കുന്നതുമായ മറ്റൊരു സംഭവമാണ് തസ്നി ബാനുവിന്റെ വിവാഹം. തസ്നി ബാനു എന്ന പെൺകുട്ടിയുടെ വിവാഹവും ആ വിവാഹത്തിന് പിന്തുണ നൽകിയ ഇ എ ജബ്ബാറും ജീവിത പങ്കാളി ഫൗസിയയും ആക്രമിക്കപ്പെട്ട സംഭവം. ഇഷ്ടപ്പെട്ട ആളെ, അതും ഒരു മുസ്ലിമിനെ, സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം ചെയ്യാൻ തീരുമാനിച്ചതാണ് തസ്നി ബാനു ചെയ്ത കുറ്റം. ആ കമിതാക്കളെ പിന്തുണച്ചതാണ് ഇ എ ജബ്ബാറും ഫൗസിയയും ചെയ്ത കുറ്റം. അതിന്റെ പേരിൽ ജബ്ബാറിനും ഫൗസിയയ്ക്കും വധഭീഷണി, അവരുടെ വീട് ആക്രമിക്കപ്പെട്ടു. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം രണ്ടുപേർ വിവാഹം കഴിക്കുന്നതിൽ എൻ ഡി എഫ് എന്തിനിടപെടണം? ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിക്കാനും ഇഷ്ടമുള്ള മതവിശ്വാസം സ്വീകരിക്കാനും പൗരന് അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടന അന്ന് ഉണ്ടായിരുന്നല്ലോ. ആ ഭരണഘടനയ്ക്ക് മുകളിലായിരുന്നു അവിടെ എൻ ഡി എഫിന്റെ ഫത്വ. അതുകൊണ്ടല്ലേ തസ്നീബാനുവും ഇ എ ജബ്ബാറും ഫൗസിയയും ഒക്കെ ആക്രമിക്കപ്പെട്ടത്? ക്രിസ്ത്യാനിയായി മതം മാറിയതിന്റെ പേരിൽ സമുദായത്തിന്റെ കിണറ്റിൽ നിന്ന് കുടിവെള്ളം നിഷേധിക്കപ്പെട്ട ഫാത്തിമ സുഹറയെക്കുറിച്ച് ഇന്ത്യ ടുഡേ സ്റ്റോറിയിൽ പരാമർശമുണ്ട്. അതായത് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നതിന്റെ പത്തിലൊന്ന് പോലും എൻ കണ്ണന്റെ സബ്മിഷനിൽ ഉണ്ടായിരുന്നില്ല. കണ്ണൻ സബ്മിഷനിൽ അവതരിപ്പിച്ച ചില കാര്യങ്ങളെങ്കിലും തങ്ങളുടെ പ്രവർത്തകർ ചെയ്തതാണെന്ന് എൻ ഡി എഫ് നേതൃത്വം നേരത്തെ തന്നെ ഇന്ത്യ ടുഡേയോട് സമ്മതിച്ചതുമാണ്. ഈ സബ്മിഷനും പൊക്കിപ്പിടിച്ചാണ് എൻ കണ്ണനെ, അതുവഴി സി പി എമ്മിനെ ഹിന്ദുത്വ ചാപ്പയടിക്കാൻ സി ദാവൂദ് ശ്രമിക്കുന്നത്. ഈ രീതിയിൽ തന്നെ തങ്ങളുടെ വാർത്തകളും വിശകലനങ്ങളും മുന്നോട്ടു പോകുമെന്നാണ് മാധ്യമ ജിഹാദ് നടത്തുന്ന മാനേജിംഗ് എഡിറ്ററുടെ വെല്ലുവിളി. ഇനി സി പി എമ്മിന്റെ ഊഴമാണ്. എങ്ങനെയാണ് സി പി എം ഈ വെല്ലുവിളിയോട് പ്രതികരിക്കാൻ പോകുന്നത്? പ്രിയപ്പെട്ട സ്നേഹിതരെ, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംഭാവനകൾ ബി I J U dot മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന വിലാസത്തിലോ സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ അയക്കുക.